നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശുവിന് ഇന്ന് രാവിലെയും അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിലേറെ അനുഗ്രഹവും ആശ്വാസവും വിടുതലുമാകട്ടെ എന്ന ക്രിസ്തുയേശുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ദൈവത്തിൻ്റെ മഹത്വത്താൽ കൃപകളാൽ ദൈവസാന്നിധ്യം അനുഭവിച്ചറിയുവാൻ ദൈവം നമുക്ക് തന്ന അവസരങ്ങൾ വിലയേറിയതായി ഞാൻ ഇന്ന് പകൽ കാണുകയാണ്. കർത്താവ് നിങ്ങളെല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി രണ്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: അപ്പോൾ ഒരു പുരുഷൻ ഉഷസാകുവോളം അവനോട് മല്ലുപിടിച്ചു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം. ഇവിടെ കാണുന്ന വാക്യം യാക്കോബുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. യാക്കോബ് തൻ്റെ അപ്പൻ്റെ കയ്യിൽ നിന്നും സഹോദരനെ കളിപ്പിച്ച് അനുഗ്രഹങ്ങൾ വാങ്ങി വീട്ടിൽ നിന്നും അമ്മാച്ചൻ്റെ വീട്ടിലേക്ക് ഓടിപ്പോയ ഭാഗം ഇതിൻ്റെ പുറകിൽ നമ്മൾ കാണുന്നുണ്ട്. അവിടെ നിന്നും ലാബാൻ്റെ വീട്ടിൽ നിന്നും സ്വന്തം സഹോദര ഭവനത്തിലേക്കും പട്ടണത്തിലേക്കും പോകുന്ന വഴിയിൽ യാബോക്ക് എന്ന് പറയുന്ന ഒരു നദീതീരത്ത് യാക്കോബ് എത്തിപ്പെട്ടിട്ട് തനിക്കുള്ളതിനെയൊക്കെയും തൻ്റെ ഭാര്യമാരെയും മക്കളെയും സമ്പത്തിനെയും ദാസിദാസന്മാരെയും അക്കരെ കടത്തിയതിന് ശേഷം, ആ നദിക്ക് അക്കരെ അവരെ കടത്തിയതിന് ശേഷം ഇക്കരെ യാക്കോബ് തന്നെ ശേഷിച്ചു. യാക്കോബ് ഒറ്റയ്ക്ക് ദൈവസന്നിധിയിൽ ഒരു രാത്രി മുഴുവനും പകലോളം ദൈവസന്നിധി പ്രാർത്ഥിക്കുന്ന ഒരനുഭവം നമുക്ക് കാണുവാൻ കഴിയും. തൻ്റെ പ്രാർത്ഥനയുടെ ഒരു സമയം ദൂതൻ തൻ്റെ അടുക്കൽ വരികയാണ്. ഇവിടെ വായിച്ച വാക്യം, അപ്പോൾ ഒരു പുരുഷൻ ഉഷസാവോളം അവനോട് മല്ലുപിടിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. ഒരു പുരുഷനോട് മല്ലുപിടിക്കുക. എന്താണ് മല്ലുപിടിക്കുന്നത്? യാക്കോബിടെ പറയുന്ന ഭാഗമുണ്ട്, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ഒരനുഗ്രഹത്തിനു വേണ്ടി യാക്കോബ് ആ മനുഷ്യനുമായി മല്ലുപിടിക്കുകയാണ്. യാക്കോബിന് ഒറ്റ കാര്യമേ ആഗ്രഹമുള്ളൂ, ദൈവം എന്നെ ഒന്ന് അനുഗ്രഹിക്കണം.
സത്യത്തിൽ യാക്കോബിൻ്റെ ജീവിതത്തിൽ ധാരാളം അനുഗ്രഹങ്ങളുണ്ട്. സ്വന്തം സഹോദരനെ കളിപ്പിച്ചാണെങ്കിലും അപ്പൻ കൈവച്ച് അനുഗ്രഹിച്ച അനുഗ്രഹം യാക്കോബിൻ്റെ കയ്യിലുണ്ട്. അവിടെ നിന്നും അമ്മാ അമ്മാച്ചനായിരിക്കുന്ന അല്ലെങ്കിൽ തൻ്റെ അമ്മായിയപ്പനായിരിക്കുന്ന ലാബാൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഭാര്യമാരുടെ അനുഗ്രഹം ഒന്നിനു പകരം രണ്ടുപേരെ ദൈവം കൊടുത്തു. മറിച്ച് മക്കളുടെ അനുഗ്രഹം, ശേഷം ദാസിദാസന്മാരുടെ അനുഗ്രഹം, ഇതെല്ലാത്തിനും പുറമെ മൃഗങ്ങളെ കൊടുത്ത് ദൈവം ആദരിച്ചു. അപ്പോൾ മൃഗങ്ങളുടെ സമ്പത്തിൻ്റെ അനുഗ്രഹം, ഇത്യാദി അനുഗ്രഹങ്ങളുള്ള ഒരു യാക്കോബ് ഈ അനുഗ്രഹങ്ങളെല്ലാം തനിക്ക് അക്കരെ കടത്തിയതിന് ശേഷം, യാവോക്കിൻ്റെ തീരത്തിന് അക്കരെ കടത്തിയതിന് ശേഷം ഒറ്റയ്ക്കിരുന്നു കൊണ്ട് പറയുകയാണ്, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന്. ഞാൻ ആ ഭാഗം വായിച്ചപ്പോൾ ഞാൻ ദൈവത്തോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇനി എന്തോ ഒരു അനുഗ്രഹം പുള്ളിക്ക് വേണ്ടേ? സമ്പത്തുണ്ട്, മൃഗസമ്പത്തുണ്ട്, ഭാര്യയ്ക്ക് ഭാര്യമാരുണ്ട്, മക്കളുണ്ട്, കുറച്ച് ദാസിദാസന്മാരുണ്ട്, അപ്പൻ തലയിൽ കൈവച്ച് പറഞ്ഞ അനുഗ്രഹമുണ്ട്. എല്ലാ മേഖലകളിലും യാക്കോബ് ഇപ്പോൾ ഓൾറെഡി അനുഗ്രഹിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ മാനുഷിക കണ്ണുകൊണ്ട് നോക്കുമ്പോൾ നല്ല കുടുംബം, നല്ല സാമ്പത്തികം, നല്ല മൃഗസമ്പത്ത്, ദാസിദാസന്മാര്, ഭാര്യമാര്, ആരോഗ്യം ഒക്കെ കർത്താവ് കൊടുത്തിരിക്കുക. ഇനി എന്താണ് യാക്കോബ് പ്രതീക്ഷിക്കുന്നത്? യാക്കോബ് യാവോക്കിൻ്റെ തീരത്ത് വെച്ച് പറയുകയാണ്, നീ എന്നെ അനുഗ്രഹിക്കണം. ഞാൻ ആ ഭാഗം വായിച്ച് പ്രാർത്ഥിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ലാബാന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിക്കുന്ന യാക്കോബ് ഇനിയും പോകുന്നത് സഹോദര പട്ടണത്തിലേക്കാണ്. അവിടെ ആരുണ്ട്? ഏശാവുണ്ട്. ഒരിക്കൽ ഏശാവിൻ്റെ അനുഗ്രഹം അപ്പനിൽ നിന്നുള്ളത് മൊത്തം ഊറ്റിയെടുത്തുകൊണ്ട് പോയവനാ യാക്കോബ്. അതിൻ്റെ ഒരു കലിപ്പ്, അതിൻ്റെ ഒരു വിഷമം, അതിൻ്റെ ഒരു ദേഷ്യം കിടപ്പുണ്ട്. എന്നാൽ അവിടെ ചെന്നാൽ സഹോദരൻ ഇവനെ ആക്രമിക്കപ്പെടുന്നൊരു ഭയം ഇവൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്.
അതിനെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് തൻ്റെ ഉള്ളിൽ വല്ലാതെ അത് വ്യാകുലപ്പെടുത്തുന്നുണ്ട്. പക്ഷെ യാക്കോബിന് കാര്യം മനസ്സിലായി, എൻ്റെ സഹോദരൻ്റെ അടുക്കൽ സഹോദര പട്ടണത്തിൽ ഞാൻ തിരികെ ചെല്ലുമ്പോൾ ക്ഷേമത്തോടും സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ ഞാൻ ഇരിക്കണമെങ്കിൽ ദൈവം എന്നെ അനുഗ്രഹിച്ചല്ലാതെ എനിക്ക് പറ്റില്ല. അപ്പം ദൈവം അനുഗ്രഹിക്കണം. അപ്പൻ, ഈ ഭൂമിയിലെ അപ്പൻ കൈവച്ച് അനുഗ്രഹിച്ചത് കൊണ്ടോ, അമ്മായിയപ്പൻ മക്കളെ കൊടുത്തും മൃഗത്തെ കൊടുത്തും അനുഗ്രഹിച്ചത് കൊണ്ടോ ഒരനുഗ്രഹമല്ല. എന്നാൽ ഈ ഭൂമിയിൽ പലർക്കും അതൊരനുഗ്രഹമാണ്. അതിനായിട്ട് നെട്ടോട്ടമോടുകയാണ്. അതിന് ഇരുപത്തൊന്നിരിക്കുന്നു, നാൽപ്പതിരിക്കുന്നു, നൂറിരിക്കുന്നു എന്ന് വേണ്ട പ്രവാചകന്മാർ പറയുന്നു, അനുഗ്രഹിക്കും അനുഗ്രഹിക്കുന്നൊക്കെ പറയുന്നു. ഈ കാര്യങ്ങളെല്ലാം കിടക്കുമ്പോൾ ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തിൻ്റെ കണ്ണാലെ ആത്മപ്രവർത്തിയാലെ ദൈവാത്മാവിൻ്റെ സാന്നിധ്യത്താലെ പറയട്ടെ, ഈ കണ്ണിൽ കാണുന്ന ഒന്നും അല്ല യഥാർത്ഥ അനുഗ്രഹം. ദൈവം അനുഗ്രഹിക്കുന്ന അനുഗ്രഹമാണ് യഥാർത്ഥ അനുഗ്രഹം. അത് തിരിച്ചറിഞ്ഞ് യാക്കോബ് പറയുകയാ, എന്നെ അനുഗ്രഹിക്കാതെ ഞാൻ നിന്നെ വിടുകയില്ല. അതിന് യാക്കോബ് മല്ലു പിടിച്ചു. എന്നാൽ ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോട് പറയാം, മുട്ടിപ്പായി യാക്കോബ് കരയുകയാണ്, പ്രാർത്ഥിക്കുക, മല്ലുപിടിക്കുക, മുട്ടിപ്പായി എന്നെ അനുഗ്രഹിക്കണം, എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ദൂതനെ കെട്ടിപ്പിടിച്ചു എന്നാ കാണുന്നത്. അവിടെ കാണുന്നത് ഇങ്ങനെയാണ്, അവനെ ജയിക്കില്ല എന്ന് കണ്ടപ്പോൾ അവൻ അവൻ്റെ തുടയുടെ തടം തൊട്ടു. അടുത്തത്, ആകയാൽ അവനോട് മല്ലുപിടിക്കയിൽ യാക്കോബിൻ്റെ തുടയുടെ തടം ഉളുക്കിപ്പോയി, ഉളുക്കിപ്പോയി. ജയിക്കത്തില്ലെന്ന് ദൂതന് മനസ്സിലായി. കാരണം യാക്കോബ് അങ്ങനെ പിടിച്ചിരിക്കുക. യാക്കോബ് പറയുന്നത്, എന്നെ അനുഗ്രഹിക്കാതെ ഒരു സ്റ്റെപ്പ് ഞാൻ മുമ്പോട്ട് പോകത്തുമില്ല, നിന്നെ ഞാൻ വിടത്തുമില്ല. മുട്ടിപ്പായി പ്രാർത്ഥിക്കുക, മുട്ടിപ്പായി പ്രാർത്ഥിക്കുക. ദൂതൻ അവൻ്റെ തുടയുടെ തടത്തെ തൊട്ടു, അവൻ്റെ കാൽ ഉളുക്കിപ്പോയി എന്ന് വായിക്കുന്നു. അങ്ങനാണെങ്കിൽ ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ ഒരു വിടുതൽ പ്രതീക്ഷിക്കുന്ന എത്ര പേരുണ്ട്? ദൈവത്തിൽ നിന്നൊരു യഥാർത്ഥ വിടുതൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? ദൈവം എന്നെ അനുഗ്രഹിക്കണം, എൻ്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണം, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? നിങ്ങളോട് ഞാൻ പറയാം, മുട്ടിപ്പായി പ്രാർത്ഥിച്ചോണം.
മുട്ടിപ്പായി ഇടമുറിയാതെ ദൈവസന്നിധി കരഞ്ഞു പ്രാർത്ഥിക്കണം. ദൈവസന്നിധിയിൽ അങ്ങനെ പ്രാർത്ഥിച്ചാൽ ദൈവം നിങ്ങളുടെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തും. ഇവിടെ ഇതാ ദൂതൻ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ ഇവിടെ യാക്കോബിൻ്റെ പുസ്തകത്തിൽ വായിക്കുകയാണ്, ഉഷസ്സാകുവോളം അവനോട് മല്ലു പിടിച്ചു കൊണ്ടിരുന്നു. ഈ മനുഷ്യൻ ആരാ? ഇവിടെ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്, ഒരു പുരുഷൻ ഉഷസ്സാകുവോളം അവനോട് മല്ലു പിടിച്ചുകൊണ്ടിരുന്നു. ഈ പുരുഷൻ ആരാ? നമുക്ക് നോക്കാം. ഹോശേയ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങൾ. വാക്യം ഇങ്ങനെയാണ്: അവൻ ഗർഭത്തിൽ വെച്ച് തൻ്റെ സഹോദരൻ്റെ കുതികാൽ പിടിച്ചു, തൻ്റെ പുരുഷപ്രായത്തിൽ ദൈവത്തോട് പൊരുതി. ദൈവത്തോട് പൊരുതി. യാക്കോബിനെ അങ്ങനെ വായിക്കുന്നു, അവൻ മല്ല് പിടിച്ചു. ഇവിടെ ഹോശേയ പറയാണ്, അവൻ ദൈവത്തോട് പൊരുതി. അടുത്ത വായിക്കുന്നു, അവൻ ദൂതനോട് പൊരുതി ജയിച്ചു. ദൂതനോട് പൊരുതി എന്ത് ചെയ്തു? ജയിച്ചു. അപ്പൊ ആ പുരുഷൻ ആരാ? ദൈവദൂതനാ. അവൻ കരഞ്ഞു, അവനോട് അപേക്ഷിച്ചു. അവൻ ബേഥേലിൽ വെച്ച് അവനെ കണ്ടെത്തി. അവിടെ വെച്ച് അവൻ അവനോട് സംസാരിച്ചു. നോക്കുക, യഹോവ സൈന്യങ്ങളുടെ ദൈവമാകുന്നു, യഹോവ എന്നാകുന്നു അവൻ്റെ നാമം. യഹോവ എന്നാകുന്നു അവൻ്റെ നാമം. അപ്പോൾ നോക്കിക്കേ, ആരോടാ ഇവൻ മല്ലുപിടിച്ച്? ദൈവത്തോടാണ്. അപ്പൊ മുട്ടിപ്പായി പ്രാർത്ഥിച്ചത് യാക്കോബ് ദൈവത്തോടാണ്. ദൈവസന്നിധിയിൽ അവൻ ഇരുന്ന് പറയുകയാണ്, എന്നെ അനുഗ്രഹിക്കണം. ഇന്ന് രാവിലെ പറ, എന്നെ അനുഗ്രഹിക്കണം. യാക്കോബ് മല്ല് പിടിച്ചതുപോലെ നിന്റെ മനസ്സൊന്ന് ഉണർത്തിച്ചിട്ട് ദൈവത്തോട് പറ, കർത്താവേ എന്നെ ഒന്ന് അനുഗ്രഹിക്കണം, എൻ്റെ കുടുംബത്തിൻ്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തണം, എൻ്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടണം, എൻ്റെ ഈ അവസ്ഥ മാറണം, അവിടുന്ന് ഒരനുഗ്രഹം എനിക്ക് ആവശ്യമാണ്, അതിനായി എന്നെ ശുദ്ധീകരിക്കണമേ, ശക്തീകരിക്കണമേ. ഇന്ന് രാവിലെ എത്ര പേർ പറയും, അങ്ങയുടെ അനുഗ്രഹം എനിക്ക് വേണം, അങ്ങയുടെ ഒരു കരുതൽ എനിക്ക് വേണം. ഇന്ന് രാവിലെ അത് ദൈവം നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ മുട്ടിപ്പായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ കൊച്ചിൻ്റെ വിഷയമാകാം, വിവാഹത്തിൻ്റെ വിഷയമാകാം, ആരോഗ്യത്തിൻ്റെ വിഷയമാകാം, അല്ല ഒരു ശുശ്രൂഷ ലഭിക്കാൻ, ഒരു ദൈവകൃപ ലഭിക്കാൻ, അഭിഷേകത്തിൻ്റെ അടുത്ത തലത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന, കൊതിക്കുന്ന ഒരു ദൈവികമായ വിടുതൽ, ശാരീരികമായ വിടുതൽ, ഏത് വിടുതലുമാകട്ടെ ആഗ്രഹിക്കുന്ന ഒരു ദൈവപൈതലാണ് നീയെങ്കിൽ കർത്താവിൻ്റെ സന്നിധിയിൽ ഇടമുറിയാതെ പ്രാർത്ഥിക്കണം. മുട്ടിപ്പായി ദൈവസന്നിധി കരയണം.
മടുത്തു പോകാതെ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ നിങ്ങൾ തയ്യാറാകണം. ലൂക്കോസ് സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഒരു വിധവ ഒരു യജമാനന്റെ അടുക്കൽ വന്ന് മടുത്തു പോകാതെ അവൾ അപേക്ഷിക്കുന്ന ഒരപേക്ഷയുണ്ട്. ആ സ്ത്രീ അസഹ്യപ്പെടുത്തിയത് കൊണ്ട് ആ യജമാനൻ തൻ്റെ കാര്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്ന ഭാഗം ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു. അങ്ങനാണെങ്കിൽ മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. നിരാശപ്പെടരുത്. എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയല്ലോ, ഞാനിങ്ങനെ ആയല്ലോ, എനിക്കെന്താ ഒരു വിടുതൽ കിട്ടാത്തെ, എനിക്കൊരു മാറ്റം എന്താ ഉണ്ടാകാത്തെ, ഞാൻ ഇനി തകർന്നു, ഇനി എഴുന്നേക്കില്ല, ഇനിയൊരു ജീവിതം ഉണ്ടാകില്ല, ഇനിയൊരു ശുശ്രൂഷയില്ല. ഭാരപ്പെടേണ്ട. ദൈവസന്നിധി മടുത്തു പോകാതെ കരയാനും മടുത്തു പോകാതെ പ്രാർത്ഥിക്കാനും നിങ്ങൾ തയ്യാറാണെങ്കിൽ യഹോവയുടെ വൻകരം നിങ്ങൾക്ക് അനുകൂലമാകും. യഹോവയുടെ സാന്നിധ്യം നിങ്ങൾക്ക് വലിയ വിടുതലാകും. നിങ്ങൾ ഒരു നാളും മുടിഞ്ഞു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല. അങ്ങനാണെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്താൽ എൻ്റെ പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും കൃപയോടും കൂടെ ഞാൻ ആലോചന പറയുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മുട്ടിപ്പായൊരു പ്രാർത്ഥനാ ജീവിതമുണ്ടെങ്കിൽ, മുട്ടിപ്പായി കരയുന്ന ഏത് വിഷയത്തിനും യാക്കോബിനെ ദൈവം യാവോക്കിൻ്റെ തീരത്ത് വെച്ച് അനുഗ്രഹിച്ചതുപോലെ നിങ്ങളെയും അനുഗ്രഹിക്കും. നിങ്ങളുടെ പേര് വലു വലുതാക്കും, നിങ്ങളുടെ സ്ഥിതി വലുതാക്കും, നിങ്ങളുടെ സാഹചര്യങ്ങൾക്ക് വ്യത്യാസം വരുത്തും, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കർത്താവ് അനുഗ്രഹിക്കും, നിങ്ങളുടെ ഭവനത്തിൻ്റെ അന്തരീക്ഷം ദൈവം മാറ്റും. മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ ദൈവസന്നിധിയിൽ തയ്യാറാകട്ടെ. അങ്ങനെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവരും കണ്ണടച്ചാട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവേ, ഇന്ന് രാവിലെ ഈ സന്ദേശം കേട്ട ഈ പ്രിയപ്പെട്ടവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുക. മടുത്തു പോകാതെ പ്രാർത്ഥിപ്പാൻ, ദിനംതോറും പ്രാർത്ഥിപ്പാൻ, നിരാശകൾ കൈവിട്ട് കർത്താവെ ദൈവസന്നിധി ഉറപ്പ് പ്രാപിച്ചവരായി പ്രാർത്ഥിപ്പാൻ ദൈവമേ ഇവരെ പ്രാപ്തരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തണം. ഇവരുടെ കണ്ണുനീരിന് കർത്താവ് തുടയ്ക്കണം. ദൈവത്തിൻ്റെ നീതിയുടെ കരം ഇവർക്ക് വേണ്ടി നീട്ടണം. ആശ്വാസത്തിൻ്റെ ദൈവം, സമർപ്പണത്തിൻ്റെ ദൈവം, കരുതലിൻ്റെ ദൈവം ഇവർക്ക് വേണ്ടി വഴികളെ തുറക്കണമേ കർത്താവേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ഭാരപ്പെടേണ്ട, ഇടമുറിയാതെ മടുത്തു പോകാതെ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. ദൈവം നിങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തും. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടി വിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതലും കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.